दो घर का हाँ हाँ सब गिरा।
इधर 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 दो घर का सब गिरा, आदमी एक भी मर गया, एक आदमी मर गया।
ആഹാ, ഒരാൾ മരിച്ചെന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ കലമൊക്കെ കിടക്കുന്ന ദൈവമേ. അപ്പോൾ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ചാലുകാരും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അവിടാണ് നമ്മുടെ ആ ചേട്ടൻ്റെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ധൃതി വെച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നു. എൻ്റെ ഏതോ ഒരു കടയുടെ ഷീറ്റാണെന്ന് പറഞ്ഞു. ഓപ്പോസിറ്റ് സൈഡാണെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, ഇവിടെ ഒന്നുമില്ല. ഓ ബഹുത് ഇധർ ഈ പാനി ആയാ താ ഇത്തിനാ തക്ക് ആ മലയുടെ മണ്ട വരെ ഉത്തിനാ.
उतना गया इधर उतना गया उधर है ये उधर से जाएगा तो उधर एक श्मशान है।
ആ ആ ആ ആ ആ ആ
तीन आदमी को इधर से उधर पानी उठ के गए, बाद के बाद में उधर आ, उधर लेके गया पानी।
ഓ ശ്മശാൻ സേ.
हाँ इधर एक दो घर है था, एक एक वो एक वो, वो घर का एक आदमी मर गया।
हाँ हाँ दो घर था। हाँ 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 हाँ
वो घर का वो घर नहीं, ओनली फाउंडेशन है।
हाँ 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 फाउंडेशन है।
इधर देखो, इधर ये भी फाउंडेशन है, वो भी फाउंडेशन है।
हाँ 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 देखा
ये ये घर का तीन आदमी एडमिट किया हॉस्पिटल में।
അഡ്മിറ്റ് ചെയ്യാം. ഇത് വെള്ളം വരുന്ന കനാലാണ് കേട്ടോ.
ये घर का वो घर का एक आदमी मर गया, एक लेडीज।
ഇവിടാണ് ഏറ്റവും മർഗയാ.
बाद में ये एक घर का तीन आदमी को इधर से उधर एक श्मशान है, श्मशान उधर से इधर से उधर तक लेके बाद में उधर लेके गया।
ആ ഓക്കെ, അഡ്മിറ്റ് ചെയ്യാ ഒരാളിനെ.
हाँ वो एडमिट किया।
ആ ഇത് സേ ഏക് ആദ്മി ലേക്കെ ഗയാ പാനി. ആ തീൻ ആദ്മി.
एक आदमी नहीं, तीन आदमी
ഓ കോയി ദിക്കത് പ്രോബ്ലം नहीं है, അഡ്മിറ്റ് है.
एडमिट हॉस्पिटल।
ആ മൂന്ന് പേരെ ഇവിടുന്ന് വെള്ളം എടുത്തോണ്ട് മേളിക്കോട്ട്.
अभी डिस्चार्ज आके इधर आए एक आदमी, बाद में उसको क्या हुआ ये ये सब देख के बाद में वो थोड़ा हाँ दिमाग खराब हुआ।
ആ ദിമാഗ് പ്രോബ്ലം.
बाद में हॉस्पिटल, अभी हॉस्पिटल हॉस्पिटल मालूम नहीं।
ഓ കിധർ അഭി? ഇധർ കാ അങ്കോള മേ
हाँ, वो कुमटा कुमटा मनोहर में मन
കൊംട്ട. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ പുള്ളി പറഞ്ഞത് ഇവിടുന്ന് മൂന്ന് പേരെ വെള്ളം എടുത്തോണ്ട് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കണ്ടോ ഏകദേശം ഒരു രൂപം കിട്ടി കാണാം.
एक आदमी मर गया।
ആ ഇതർക്കാ. ആഹാ, ഇത് കണ്ട, ഇവിടുന്നാണ് വെള്ളം വന്നത്.
ये ये घर
ഇതാണ് മണ്ണെല്ലാം കൂടെ ഇടിഞ്ഞ് വീണത്. ഓപ്പോസിറ്റ് സൈഡാണ്. ആൻഡ് ഇവിടുത്തെ ഒരാളാണ് മരിച്ചത്. ഏ ഗർക്ക ഏ ഗർക്കാനാ.
ये घर
ആ അതിൻ്റെ ആ ഊപ്പർ.
पानी उधर गया था, ऊपर ऊपर गया था, ऊपर।
ആ മേളിൽ, ആ മേളിൽ അങ്ങ് മേളി വരെ വെള്ളം വന്നെന്നാണ് പറഞ്ഞത്. അവിടെ വരെ ഒന്നാലോചിച്ച് നോക്കിയേ അതിൻ്റെ ഒരു വ്യാപ്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആ ജാന മേതത്തേക്ക് ഞാൻ ഇനി കാണിച്ചു തരാം. കൂടുതലും പറഞ്ഞു തരുന്നത് ഈ വീട്ടിലെ ചേട്ടനാണ് മരിച്ചു പോയെന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടല്ലോ. എൻ്റെ ദൈവമേ, പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ച കാണുക. അങ്ങോട്ട് പോയാൽ അവിടെ എല്ലാം കല്ലും മണ്ണും എല്ലാം അതുകൊണ്ട് ആ മേളത്തെ മണ്ണും എല്ലാം ഒലിച്ചു പോയി മൊത്തം. അതെ, ഓക്കെ. ഗംഗാവലി സൈഡിലെ കല്ലെല്ലാം പറഞ്ഞ് അതെ തെറിച്ച് മേളി പറഞ്ഞു. ഈ വീട്ടിലെ ചേട്ടനാണ് മരിച്ചതെന്ന് പറയുന്നത്. ഒന്ന് ആലോചിക്കുക, ഇവിടുത്തെ കല്ല് പറന്ന് മേളിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, അതിന് മുന്നേ ഒരു കാര്യം കൂടി കാണിക്കാനുണ്ട്. ഇത് കണ്ടോ, കേബിള് കേബിള് നമ്മുടെ ഹൈ ടെൻഷൻ കേബിളാണ്. കണ്ടോ, കേബിള് പറഞ്ഞു കിടക്കുന്നുണ്ടോ? കേബിളിൻ്റെ അത്രയും പവറിലാണ് വെള്ളം വന്നതെന്നുള്ളത് പറയുന്നത്. അതെ, ഈ വീട്ടിലെ ചേട്ടനാണ് മരിച്ചത്. തെങ്ങ് വരെ ഒടിഞ്ഞു പോയി. നോക്കി, തെങ്ങ് വരെ ഒടിഞ്ഞു പോയെന്നുള്ളതാണ്. തെങ്ങ് വരെ ഒടിഞ്ഞു പോയെന്നുള്ളത്. ദൈവമേ, ഈ വീട്ടിലെ ചേട്ടനാണ് മരിച്ചു പോയത്. നോക്ക്, കല്ല് നോക്കി, അവിടെ സൈഡിൽ കെട്ടിയിരുന്ന കല്ലാണ് കേട്ടോ. അത് അവിടെ വരെ ചെന്നുള്ള അതിന് മേൽ മേലോടെ കല്ല് പോയിട്ടോ. കല്ലൊക്കെ തറച്ചിരിക്കുകയാണ്. ആണ് കല്ല് തറച്ചിരിക്കുന്നുണ്ടോ? കല്ലൊക്കെ തറച്ചിരിക്കുന്നുണ്ടോ? അവിടെ നിന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായില്ല. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു ആ സൈഡിൽ കെട്ടിയിരുന്ന വാളാണ് കല്ല് തറച്ചിരുന്നത്. ഇത് എന്താ അപ്പോൾ ചീഞ്ചട്ടിയൊക്കെ നോക്കിയ ദൈവമേ. കഴിയൊക്കെ കിടപ്പുണ്ട് അവിടെ. അവരുടെ അടുക്കളയായിരുന്നു തോന്നുന്നു. ഇവിടാണ് ആ ചേട്ടൻ മരിച്ചതെന്ന് പറയുന്നു. ഈ വീട്ടിലെ ചേട്ടൻ. വീടിൻ്റെ കഥ കൊണ്ടുവരുന്ന ഭാഗമാണ്. ആ ചേട്ടൻ്റെ വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷനാണ്. ഈ വെള്ളം വെള്ളം വന്ന് ഇവിടെ മേളിൽ കയറി ഉണ്ട്. അവിടെ ചെന്ന് അതിന് മേളിൽ ചെന്ന് അതിന് മേളിൽ കയറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി ഈ വീട്. ബട്ട് ഇവിടുന്ന് ഒരു പോക്കാണ് അങ്ങോട്ട് വെള്ളം. അതെ, വല്ലാത്തൊരു കാഴ്ചയാണ് ഈ ദൈവമേ. കണ്ടോ വാട്ടർ ടാങ്കിൻ്റെ പൈപ്പ്, പൈപ്പ് ഇരുമ്പിൻ്റെ പൈപ്പ് ഒരു വളഞ്ഞു പോയി. പ്രകൃതിയിലെ ഓരോ കണ്ടോ, എന്തോ ഉണ്ടാവും, എന്തോ ഫുഡൊക്കെ വെച്ചിരുന്നാന്ന് തോന്നുന്നു. കല്ല് പൊട്ടിക്കട്ടോ, അനങ്ങുന്നില്ല. എന്താ സംഭവം? ആ ആ വീടിൻ്റെ കൈക്കോലും കാര്യങ്ങളൊക്കെയാണോ കേട്ടോ. കമ്പി കണ്ടോ, അതിൻ്റെ കമ്പിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവിടാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഈ സൈഡ്, ഈ സൈഡിലാണ് കൂടുതൽ എഫക്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അത്രയും കളറിൽ വെള്ളം വന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടുന്ന് അത്രയും കളറിൽ വെള്ളം വന്ന്, ഓ ഭയങ്കരം. കമ്പിയൊക്കെ ചുരുണ്ട് കൂടി കിടക്കുന്നതാണ്, കിടക്കുന്നുണ്ടോ. ഒരു കുഴി കേട്ടോ. ഇവിടുത്തെ വന്ന കനാല് മൊത്തം കുഴി മൊത്തം മൂടിപ്പോയി.